തൃശൂരിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കൂറ്റൻ മണൽ ചിത്രം ഒരുങ്ങി. ചിത്രകാരനായ ബാബു എടക്കുന്നിയാണ് ലോകത്തിലെ ഏറ്റവും വലിയ മണൽ ചിത്രം തയ്യാറാക്കിയത്. മഹിളാ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ഇന്ന് പ്രധാനമന്ത്രി തൃശൂരിലെത്തുമ്പോൾ സമർപ്പിക്കാനായാണ് കൂറ്റൻ മണൽ ചിത്രം തയ്യാറാക്കിയത്.
മഹിളാ സംഗമത്തിൽ പ്രധാനമന്ത്രി പങ്കെടുക്കുന്നതിന് മുന്നോടിയായാണ് മണൽ ചിത്രമൊരുക്കിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നാട്ടിൽ നിന്നുൾപ്പെടെ അൻപത്തിയൊന്ന് ഗ്രാമങ്ങളിൽ നിന്ന് ശേഖരിച്ച മണ്ണുകൊണ്ടാണ് ചിത്രം തയ്യാറാക്കിയത്. പതിനൊന്ന് ദിവസമെടുത്താണ് കൂറ്റൻ മണൽ ചിത്രം തയ്യാറാക്കിയതെന്നും പ്രധാനമന്ത്രിയുടെ സന്ദർശന വേളയിൽ അദ്ദേഹത്തെ കൊണ്ടുതന്നെ ചിത്രം പ്രദർശിപ്പിക്കാനാകുമെന്നാണ് പ്രതീക്ഷയെന്നും ചിത്രകാരനായ ബാബു എടക്കുനി പറഞ്ഞു.
പ്രധാനമന്ത്രിയെ കൊണ്ട് തന്നെ ലോകത്തിന് കാണിച്ചു കൊടുക്കുക എന്നതാണ് നമ്മുടെ ഒരു ആഗ്രഹം. അത് സാധിക്കുമെന്നാണ് ഇപ്പോൾ തോന്നുന്നത്. എല്ലാവരും അത് തീരുമാനമെടുത്ത് കഴിഞ്ഞു. പൂർത്തീകരിക്കാൻ നമ്മൾ ഇരുപതാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്തത്. മുപ്പത്തൊന്നാം തീയതിക്ക് വർക്ക് തീരുകയും ചെയ്തു. പക്ഷേ അത് കാലത്ത് ഏഴ് മണി തൊട്ട് വൈകുന്നേരം ഡേലൈറ്റ് പോകുന്നവരാണ് കറക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. എന്നാലും വൈകുന്നേരം ചില കാര്യങ്ങളൊക്കെ രാത്രിയും ചെയ്യാൻ പറ്റും. അതിന് ഉറക്കം വിളിച്ചിട്ടൊക്കെ ചെയ്തിട്ടുള്ളതെന്ന് പറയുമ്പോൾ നല്ലൊരു അധ്വാനമായിരുന്നു. ഇത്രയും വലിയൊരു ചിത്രം ഇത്രയും ചുരുങ്ങിയ സമയം കൊണ്ട് ചെയ്യാന്ന് പറയുന്നത് തന്നെ വലിയൊരു വെല്ലുവിളി തന്നെയായിരുന്നു അത്.
ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മണൽ ചിത്രമാണ് വടക്കുന്നാഥ ക്ഷേത്ര മൈതാനിയിൽ ഒരുങ്ങിയത്. Amrita News, Thrissur.